വയനാട്ടിലെ ദുരിതാശ്വാസത്തിനിടയിൽ ഏറെ അഭിമാനത്തോടെ നമ്മളൊക്കെ ചർച്ച ചെയ്യേണ്ടത് സൈന്യത്തിന്റെ ആത്മസമർപ്പണത്തെക്കുറിച്ചാണ്. ദുരന്തഭൂമിയിൽ സമയത്തോട് പൊരുതുന്നവർ എന്നാണ് സൈന്യത്തെ കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചു കേട്ടത്. അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ വയനാട്ടിൽ ബെയ്ലിപ്പാലം പണി പൂർത്തിയാക്കാനുള്ള തിരക്കിലാണിപ്പോൾ സൈന്യം. ബെയ്ലിപ്പാലം പണി പൂർത്തിയായാൽ JCB വരെയുള്ള വാഹനങ്ങൾ ബെയ്ലിപ്പാലത്തിലൂടെ സുഗമമായി കടന്നു പോകാൻ സാധിക്കും. ചൂരൽമലയിൽ ഒരു വശത്ത് കെട്ടിടങ്ങൾ ഉള്ളതിനാൽ പാലത്തിന്റെ തൂൺ സ്ഥാപിക്കുന്നതിൽ പ്രയാസം നേരിടുകയാണ്. അതാണ് പാലത്തിന്റെ പണി വൈകാൻ കാരണം. കഴിഞ്ഞ ദിവസം രാത്രിയിലും ആ പണിയുടെ തിരക്കിലാണ് സൈന്യം. പുഴയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് പാലത്തിന്റെ ബലം ഉറപ്പിക്കാനുള്ള തൂൺ സ്ഥാപിക്കാനാണ് സൈന്യത്തിന്റെ ശ്രമം. ഇന്ന് രാവിലെയോടെ പാലം മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിക്കാനാകും എന്നാണ് കരുതുന്നത്. എങ്കിലും ഉച്ചയോടെ മാത്രമേ പാലത്തിന് മുകളിൽ ഇരുമ്പ് തകിടുകൾ വിരിക്കാനാവൂ. അതിനുശേഷമേ വാഹനങ്ങൾക്ക് ഇതുവഴി മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാൻ സാധിക്കൂ. വയനാട് ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ട മുണ്ടക്കൈയിലേക്ക് എത്താനുള്ള ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണിപ്പോൾ. രാത്രിയിലും സൈന്യം പാലത്തിന്റെ നിർമ്മാണത്തിലായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള കരയിൽ പാലം ബന്ധിപ്പിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പണികൾ പൂർത്തിയാകുന്നതോടെ പാലത്തിലൂടെ വലിയ വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ സാധിക്കും. ഇന്ന് ഉച്ചയോടെ തന്നെ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശരിക്കും സൈന്യം കയ്യും മെയ്യും മറന്ന് ഈ പ്രതികൂല കാലാവസ്ഥയിലും ഒരേ മനസ്സോടെ പൊരുതുകയാണ്. കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരിൽ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നവർ ഉണ്ട് എങ്കിൽ അവരെയും രക്ഷപ്പെടുത്താനുള്ള ഒരു ഭഗീരഥ പ്രയത്നം, അവസാന ശ്രമം. അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. ഈ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കാലാവസ്ഥ പ്രതികൂലമാകുന്നതിന് മുൻപ് തന്നെ ബെയ്ലി പാലം നിർമ്മാണം പൂർത്തിയാക്കുക എന്നത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം സൈന്യത്തിന്റെ മുന്നിൽ ഉണ്ടായിരുന്നത്. പകൽ കാലാവസ്ഥ മോശമായി. ഇതിനെ തുടർന്ന് പാലം നിർമ്മാണം അല്പസമയത്തേക്ക് നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തു. 190 മീറ്റർ നീളമുള്ള പാലമാണ് നിർമ്മിക്കുന്നത്. ഇതിൽ 120 മീറ്ററോളം നിർമ്മാണം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. മുണ്ടക്കൈ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് താൽക്കാലികമായി തടി കൊണ്ട് നിർമ്മിച്ച പാലം മുങ്ങിപ്പോയിരുന്നു. അതിതീവ്ര മഴയ്ക്കുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ വയനാട്ടിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു അടിയന്തര അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ സൈന്യം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അവരുടെ ജീവൻ പോലും മറന്ന്, അവരുടെ ജീവിതം പോലും മറന്ന്, അവരുടെ സുരക്ഷ പോലും മറന്ന് ഇത്തരത്തിൽ വയനാട്ടിൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് എല്ലാ കയ്യടിയും കൊടുക്കേണ്ട ഒരു അവസരം തന്നെയാണ്. ശരിക്കും സൈന്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായാൽ ആ ദുരന്ത ഭൂമിയിലെത്തി എല്ലാം ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ആ ഒരു വിഭാഗം തന്നെയാണെങ്കിൽ പോലും അവരെ ഈ അവസരത്തിൽ ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്ത് വയനാട്ടിൽ നമ്മൾ കാണുന്നുണ്ട് പ്രകൃതിയുടെ ആ ഒരു ഭാവം. ആ ഭാവത്തിലും ജനങ്ങളെ രക്ഷിക്കുക, തങ്ങളുടെ കർമ്മം വളരെ മനോഹരമായി ചെയ്യുക എന്ന ആ ഒരു ഡ്യൂട്ടിയിൽ, ആ ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈന്യത്തെ രണ്ട് കൈകൊണ്ടും കൂപ്പണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്നാം ദിനവും ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം പുറപ്പെട്ടു കഴിഞ്ഞു. മുണ്ടക്കൈ ഭാഗത്തേക്കാണ് സൈന്യം നീങ്ങുന്നത്. ഇവർക്കൊപ്പം ഡോഗ് സ്ക്വാഡുമുണ്ട്. രാത്രിയിൽ നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് രാവിലെയോടെ വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് 1167 പേരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ K9 ടീമിനെയും നിയോഗിച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ കഡാവർ നായകളും തിരച്ചിലിനുണ്ട്. അതേസമയം മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്താൻ ഐബോഡ് ഉപയോഗിക്കും. രക്ഷാപ്രവർത്തനത്തിന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ സംഘത്തിന്റെ സഹായവും കേരളം തേടിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കാൻ നാവികസേനയും രംഗത്തുണ്ട്. അതേസമയം മുണ്ടക്കൈയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മരിച്ചവരുടെ എണ്ണം കൂടി വരികയാണ്. മരണസംഖ്യ 264 കടന്നു. 240 പേരെ കുറിച്ച് ഇപ്പോഴും യാതൊരു വിവരവുമില്ല. പാറക്കല്ലുകളും ചെളിയും നിറഞ്ഞ വീടുകളിൽ ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയിക്കുന്നത്. അതേസമയം ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ് എന്നതും ആശ്വാസം നൽകുന്നു. മുണ്ടക്കൈയിൽ നിന്നും ചാലിയാറിൽ നിന്നും ആയി ഇന്ന് ഇതുവരെ കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ 75ഓളം മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കഴിഞ്ഞ ദിവസം വിട്ടു നൽകിയിരുന്നു. രണ്ടാം ദിവസം രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളിയായത് ശക്തമായ മഴയും മലവെള്ളപ്പാച്ചിലുമാണ്. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിനായി നിർമ്മിച്ച താൽക്കാലിക പാലം മുങ്ങിപ്പോയതും ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. പ്രവർത്തകർ വടം ഉപയോഗിച്ചാണ് മറുകരയിലേക്ക് മാറിയത്. 1592-ലധികം പേരെ ഇതുവരെ രക്ഷപ്പെടുത്തി. 8107 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. രാത്രിയിലും തുടർന്ന പാലത്തിന്റെ നിർമ്മാണം രാവിലെ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് എന്നതാണ് മറ്റൊരു ആശ്വാസകരമായ കാര്യം. ഇന്നത്തെ ദിവസം കൂടുതൽ പേരെ ജീവന്റെ തുടിപ്പുകളോടെ രക്ഷപ്പെടുത്താനാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവിടെയുള്ള രക്ഷാപ്രവർത്തകരും സൈന്യവും. News desk Karma News.